ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ലവ് my പ്ലാന്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്നും നാളെയുമായിട്ട് മാത്രം നമ്മൾ 30 രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന കുറച്ച് പ്ലാന്റ്സുകളുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതിൽ നമ്മൾ ഇതുവരെ സെയിൽ ചെയ്യാത്ത, ഈ ഒരു ഓഫറിൽ സെയിൽ ചെയ്യാത്ത പ്ലാന്റ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ആദ്യം തുടങ്ങി അവസാനം വരെ കാണുക. നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഈ ഒരു ചാനലിൽ നമ്മൾ കൂടുതൽ സെയിൽസ് വീഡിയോസ്, പിന്നെ ഓഫറിൽ പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്ന വീഡിയോസ്, കോംബോ വീഡിയോസൊക്കെയാണ് ഇടാറുള്ളത്. ചെടികൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ നമ്മളുടെ ചാനൽ എത്തിക്കാൻ ശ്രമിക്കണം. വീഡിയോയിൽ കാണുന്ന കൂടാതെ മറ്റേതെങ്കിലും ഐറ്റംസ് നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. വെബ്സൈറ്റ് ഉണ്ട്, പിന്നെ കാറ്റലോഗിലൂടെയൊക്കെ ഓർഡർ ചെയ്യാവുന്നതാണ് നിങ്ങളുടെയൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് നേരെ പോകാം. ഓർഡർ ചെയ്ത് 20 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് പ്ലാന്റ്സ് അയച്ചു തരാൻ പറ്റുന്നത് കേട്ടോ. DTDC courier വഴിയാണ് പ്ലാന്റ്സുകൾ കൂടുതലായിട്ട് അയക്കുന്നത്. ഓർഡർ ചെയ്യുമ്പോൾ മിനിമം 100 രൂപയുടെ പ്ലാന്റ്സെങ്കിലും ഓർഡർ ചെയ്യാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ നമ്മൾക്ക് പാക്കിംഗ് എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. സ്പീഡ് പോസ്റ്റ് വേണം എന്നുള്ളവർക്ക് നിർബന്ധമാണെങ്കിൽ മാത്രമാണ് സ്പീഡ് പോസ്റ്റ് വഴി അയക്കുക. അങ്ങനെ പറയാൻ കാരണം സ്പീഡ് പോസ്റ്റ് പലപ്പോഴും ഒത്തിരി ലേറ്റ് ആവാറുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. ലൈവ് പ്ലാന്റ് ആയതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കയ്യിൽ കിട്ടണമല്ലോ. പ്ലാന്റ്സ് റിസീവ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും കിട്ടുന്ന എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ ആ ഒരു ടൈമിലെ കംപ്ലയിൻസ് മാത്രമാണ് നമ്മൾ കൺസിഡർ ചെയ്യുള്ളൂ. കിട്ടുന്ന സമയത്ത് ഡാമേജ് ആയിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇമേജ് സഹിതം അയക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് നേരെ പോകാം. ഫസ്റ്റ് പ്ലാന്റ് നമ്മൾ ഇതുവരെ സെയിൽ ചെയ്യാത്ത പേർഷ്യൻ ഷീൽഡ് എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു ചെടിയുടെ ലീവ്സ് കാണാൻ വളരെ ഭംഗിയാണ്. നല്ല പർപ്പിൾ കളറിലെ ലീഫൊക്കെ ആയിട്ട്. ഇതിന് മീഡിയം ലൈറ്റും മീഡിയം ഷെയ്ഡൊക്കെ ആവശ്യമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഒരു ഇൻഡോർ പ്ലാന്റ് ആണെന്ന് തന്നെ പറയാം. 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് മെഡിസിനൽ പ്ലാന്റ് ആണ് കേട്ടോ. കച്ചോലത്തിൻ്റെ തൈകളാണ്. കച്ചോലം ധാരാളം മെഡിസിനൽ വാല്യൂ ഉള്ള പ്ലാന്റാണ്. അപ്പോൾ കച്ചോലത്തിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കൊടുക്കുന്നുണ്ട്. നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപ തന്നെയാണ്. അടുത്ത പ്ലാന്റ് കേശവർദ്ധിനി പ്ലാന്റ് ആണ് കേട്ടോ. ധാരാളം മെഡിസിനൽ വാല്യൂ ഉള്ള, പ്രത്യേകിച്ച് കേശ സംരക്ഷണത്തിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന മെഡിസിനൽ പ്ലാന്റ് ആണെങ്കിൽ കൂടിയും പലരുടെയും മുറ്റത്തെ ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആയിട്ട് ഇത് നട്ടുവെച്ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതും നമ്മൾ 30 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. അടുത്തത് ഗന്ധരാജൻ്റെ നല്ല മണമുള്ള പൂക്കളുണ്ടാവുന്ന ഗന്ധരാജൻ്റെ തൈകളാണ്. പക്ഷേ വെറിഗേറ്റഡ് ഗന്ധരാജനാണെന്ന് മാത്രം കേട്ടോ. അപ്പോൾ അതിൻ്റെ തൈകളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടുന്ന ചെറിയ കട്ടിങ്സ് പോലും കുത്തിയിട്ട് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. അടുത്തതായി ഈ ഒരു ഡിഫൻ ബാച്ചിയുടെ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് കോമൺ ആണെന്ന് പെട്ടെന്ന് തോന്നും, പക്ഷേ കോമൺ അല്ല, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള കാണാൻ വളരെ ഭംഗിയുള്ള ഈ ഡിഫൻ ബാച്ചിയുടെ തൈകൾ കൊടുക്കുന്നുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് നമ്മൾ 30 രൂപയ്ക്കാണ്. അടുത്തത് നന്ദ്യാർവട്ടം ഡബിൾ പെറ്റലാണ് കേട്ടോ. ഡബിൾ പെറ്റലിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫർ വീഡിയോയിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 30 രൂപയ്ക്ക് തന്നെയാണ്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നാടനാണ്. കുറേ പൂക്കളായിട്ട് നിൽക്കുന്ന കാണാനൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. അടുത്തത് ഓർക്കിഡാണ്. ഓർക്കിഡ് എന്ന് പറയുമ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ വയലറ്റ് കളറിലെ സിംഗിൾ കളറിൻ്റെ, അതായത് ഈ സെയിം കളർ തന്നെയാണ് കേട്ടോ. വയലറ്റ് കളറിലുള്ള തൈകൾ നമ്മൾ കൊടുക്കുന്നുണ്ട് ഈ ഒരു ഓഫറിലൂടെ 30 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തായിട്ട് മഴക്കാലമായി കഴിഞ്ഞാൽ പൂക്കളുണ്ടാക്കി അതിമനോഹരികളായിട്ട് നമ്മളെ സന്തോഷിപ്പിക്കുന്ന റെയിൻ ലില്ലിയാണ്. വൈറ്റ് റെയിൻ ലില്ലിയാണ്. ഇനി പൂക്കൾ ഉണ്ടാകാത്ത സമയത്താണെങ്കിൽ ഇത് നമുക്കൊരു ലീഫ് പ്ലാന്റായിട്ട് നല്ലൊരു ഗ്രാസ് പ്ലാന്റായിട്ട് പോലെ കണ്ട് കരുതി പരിചരിക്കാവുന്നതാണ്. അടുത്ത പ്ലാന്റ് ഹെന്ന പ്ലാന്റ് ആണ്. മൈലാഞ്ചിയാണ്. മൈലാഞ്ചിയുടെ തൈകൾ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. ഒരു മൈലാഞ്ചിയൊക്കെ എല്ലാവരുടെയും മുറ്റത്തുണ്ടായി നിൽക്കുന്നത് എല്ലാം കൊണ്ടും നല്ലതാണ്. അപ്പോൾ അതും നമ്മൾ 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് ബബിൾ പ്ലാന്റ് ആണ്. ബാത്റൂം ബബിൾസ് എന്നുള്ളൊരു മറ്റൊരു പേരിലും കൂടെ ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട്. പേര് അന്വർത്ഥമാക്കുന്നത് പോലെ കുഞ്ഞു കുഞ്ഞു ബബിൾസ് പോലെയാണ് ഇതിൻ്റെ ഇലകൾ. നല്ലൊരു ലീഫ് പ്ലാന്റ് ആണ്. ഹാങ്ങിങ്ങിൽ വെച്ചാൽ വളരെ ഭംഗിയാണ്. അടുത്ത പീസ് ലില്ലിയാണ് കേട്ടോ. മിനിയേച്ചർ പീസ് ലില്ലി നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് ആണ്. നമ്മൾ സ്പെഷ്യൽ ഓഫറിലൂടെ 30 രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഓഫറിലൂടെ കാണാൻ നല്ല ഭംഗിയുള്ള നമുക്ക് ചെറിയ ചട്ടികളിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്നതാണ്. അടുത്ത പ്ലാന്റ് ബ്ലൂ ഡേയ്സ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. നല്ല മനോഹരികളായിട്ടുള്ള കുഞ്ഞു നീലപ്പൂക്കളുണ്ടാവുന്ന ബ്ലൂ ഡേയ്സിൻ്റെ തൈകൾ നമുക്ക് ഈ ഒരു ഓഫറിലൂടെ കൊടുക്കാനുണ്ട്. 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഹാങ്ങിങ്ങിലും വെർട്ടിക്കലിലൊക്കെ വെച്ചാൽ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല വെയിലും നനവൊക്കെ വേണ്ട പ്ലാന്റാണ്. അടുത്തത് സ്നോ റോസ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. സ്നോ റോസിൻ്റെ കുഞ്ഞു കുഞ്ഞു ലീഫുകളും കുഞ്ഞൻ വെള്ളപ്പൂക്കളൊക്കെ ആയിട്ട് അതിമനോഹരിയായിട്ടുള്ള വെറിഗേറ്റഡ് ആയിട്ട് തോന്നുന്ന ലീവ്സുമാണ് കേട്ടോ അതിൻ്റെ ഒരു പ്രത്യേകത. ഹാങ്ങിങ്ങിലും വെർട്ടിക്കലും വെച്ച് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. അടുത്തത് എലിഫൻ്റ് ഇയർ അലോക്കേഷ്യയുടെ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ലീഫുകൾ ഇതേപോലെ ആനയുടെ ചെവി പോലെയൊക്കെ വളർന്ന് നല്ല ഭംഗിയിൽ നിൽക്കുന്ന ഒരു ലീഫ് പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ ഈ ഓരോ ഓഫറിലൂടെ 30 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് കുറച്ച് റെയറായിട്ടുള്ള പ്ലാന്റാണ്. ഗോൾഡൻ ഗ്ലോബ് അല്ലെങ്കിൽ ഗോൾഡ് കോയിൻ എന്നൊക്കെ അറിയപ്പെടുന്ന നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഹാങ്ങിങ് പ്ലാന്റിൻ്റെ മാത്രം വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉടനെ നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗോൾഡ് കോയിൻ അല്ലെങ്കിൽ ഗോൾഡൻ ഗ്ലോബിൻ്റെ തൈകളുണ്ട്. പിന്നെ അടുത്തത് ഓറഞ്ച് ടെക്കോമയാണ്. ഓറഞ്ച് ടെക്കോമ നല്ല ഭംഗിയുള്ള ഒരു കുറ്റിച്ചെടിയാണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമുക്കുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാൻ. തുമ്പികളെ പോലെയാണ് അതിൻ്റെ പൂക്കൾ ഒരു ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ. അടുത്തത് നമ്മൾ നേരത്തെ പറഞ്ഞ റെയിൻ ലില്ലിയുടെ മജന്തയാണ് കേട്ടോ. മജന്ത കളറിൽ കാണാൻ നല്ല ഭംഗിയാണ്. നേരത്തെ നമ്മൾ വൈറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഉള്ളത് മജന്തയാണ്. മജന്തയും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയ്ക്ക് തന്നെയാണ്. അടുത്തൊരു പ്ലാന്റ് ട്രംഫറ്റ് ബിഗോണിയ എന്ന പേരിൽ അറിയപ്പെടുന്ന പ്ലാന്റാണ്. ട്രംഫറ്റ് ബിഗോണിയ അല്ലെങ്കിൽ ഗ്ലോക്സീനിയ എന്നുള്ളൊരു പേരും കൂടി ഈ ഒരു ചെടിക്കുണ്ട്. നല്ല വലിപ്പമുള്ള പപ്പടം പോലത്തെ വലിപ്പമുള്ള ഇലകളാണ്. പർപ്പിൾ കളറിലെ ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. അടുത്തത് യെല്ലോ നാടൻ മഞ്ഞ ടെക്കോമയുടെ തൈകളുണ്ട്. അത് നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 30 രൂപയ്ക്കാണ്. എല്ലാം തന്നെ 30 രൂപയുടെ പ്ലാന്റാണ്. നാടൻ ടെക്കോമയാണ്. പക്ഷേ ധാരാളം പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇല പോലും ഒരു പക്ഷേ കാണാൻ പറ്റാത്ത രീതിയിൽ പൂക്കളുണ്ടാകാറുണ്ട്. അടുത്ത സ്വീറ്റ് പൊട്ടറ്റോ വൈൻ്റെ പർപ്പിൾ കളറിലെ സ്വീറ്റ് പൊട്ടറ്റോ വൈൻ്റെ തൈകളാണ്. അത് നമ്മൾ ഇന്നത്തെ ഒരു ഓഫറിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 30 രൂപയ്ക്കാണ് കേട്ടോ. സ്വീറ്റ് പൊട്ടറ്റോ വൈൻ ഇങ്ങനെ മതിലയിലൊക്കെ ഇങ്ങനെ പടർത്തിയിട്ടിരിക്കുന്ന കാണാനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അടുത്തത് അതിമനോഹരിയായിട്ടുള്ളൊരു കുറ്റിച്ചെടിയാണ്. ബ്രസീലിയൻ സ്നാപ് ഡ്രാഗൺ എന്നാണ് ഈ ഒരു ചെടിയുടെ പേര്. പൂക്കൾ കണ്ടാൽ ഡ്രാഗണെ പോലെയാണ് ഇതിൻ്റെ പൂക്കൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും അങ്ങനത്തെ ഒരു പേര് വന്നിരിക്കുന്നത്. അപ്പോൾ അതും നമുക്ക് ഈ ഒരു ഓഫറിലൂടെ കൊടുക്കാനുണ്ട്. അടുത്ത പ്ലാന്റ് കലേഡിയം ബയോ കളർ എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ശൂലം കലേഡിയം എന്നൊക്കെ പലരും പറയാറുണ്ട്. അപ്പോൾ ആ ഒരു കലേഡിയത്തിൻ്റെ തൈകളുണ്ട് നമുക്ക് ഈ ഒരു ഓഫറിലൂടെ. കുറച്ച് റെയറായിട്ടുള്ള കലേഡിയമാണ് കേട്ടോ. ശൂലം പോലെയാണ് ഇതിൻ്റെ ലീവ്സ് ഇരിക്കുന്നത്. പണ്ട് കാലം തുടങ്ങിയുള്ള ഒരു കലേഡിയാണ്. 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് പൂച്ചവാലൻ ചെടിയുടെ മിനിയേച്ചറാണ് കേട്ടോ. കാറ്റ് സ്റ്റൈൽ മിനിയേച്ചറിൻ്റെ തൈകളാണ്. ഹാങ്ങിങ്ങിൽ വെക്കുമ്പോഴാണ് കൂടുതൽ കാണാൻ ഭംഗി. നല്ല നനവും വെയിലൊക്കെ വേണ്ട ഒരു പ്ലാന്റാണ്. അപ്പോൾ അതും ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഈ ഒരു റേറ്റിൽ തന്നെ കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്തത് പെനിവേർഡ് പ്ലാന്റ് ആണ്. പെനിവേർഡ് പ്ലാന്റ് നമുക്ക് ഹാങ്ങിങ്ങിലോ വെർട്ടിക്കലിലോ എങ്ങനെ വേണമെങ്കിലും നോർമൽ പോട്ടിലും, ശരിക്കും പറഞ്ഞാൽ ഇത് ആദ്യം ഒരു വാട്ടർ പ്ലാന്റ് ആയിട്ടാണ് കൺസിഡർ ചെയ്തിരുന്നത്. പക്ഷേ നല്ല രീതിയിൽ നനവ് വെച്ച് വളർത്തിയാൽ നമുക്ക് നോർമൽ രീതിയിലുള്ള പ്ലാന്റായിട്ടും പരിഗണിക്കാവുന്നതാണ്. അടുത്തതായിട്ട് ഈ ഒരു സിങ്കോണിയത്തിൻ്റെ തൈകളാണ്. അത് നമ്മൾ ഇന്നത്തെ ഓഫറിലൂടെ 30 രൂപയ്ക്ക് തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോർമലായിട്ടുള്ള സിങ്കോണിയാണ്. ഈസി കെയറിങ് ആണ് ഈ ഒരു പ്ലാന്റിൻ്റെ സവിശേഷത എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ കൊടുക്കുന്നുണ്ട്. അടുത്തത് നമ്മൾ ഇതുവരെ ഓഫർ വീഡിയോയിൽ ഇടാത്തൊരു പ്ലാന്റാണ്, ഓർക്കിഡാണ്. പ്ലാന്റിൻ്റെ പേര് വരുന്നത് ഡവ് ടെയിൽ ഓർക്കിഡ് എന്നാണ് കേട്ടോ. പ്രാവിൻ്റെ വാല് പോലെ തോന്നുന്ന ഡവ് ടെയിൽ ഓർക്കിഡ് എന്നാണ് ഈ ഒരു ചെടിയുടെ പേര്. അടുത്തത് തകരാന്നറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റ് ആണെങ്കിൽ കൂടിയും ഓർണമെൻ്റൽ പ്ലാന്റ് ആയിട്ടും പലരും വളർത്തുന്നുണ്ട്. അതിൻ്റെ പൂവിൻ്റെ ഭംഗി തന്നെയാണ് അതിന് കാരണം. അപ്പോൾ അതും നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കൊടുക്കുന്നത് 30 രൂപയ്ക്കാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. 2 ഡേയ്സ് ഏകദേശം 48 അവേഴ്സ് മാത്രമായിരിക്കും നമ്മൾ ഈ ഒരു ഓഫറിൽ ഈ പ്ലാന്റ്സ് കൊടുക്കുന്നത്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കേണ്ടതാണ് കേട്ടോ. ഓർഡർ തന്ന് 20 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് അയച്ചു തീർക്കാൻ പറ്റുന്നത്. വാട്സപ്പിൽ മെസ്സേജ് അപ്പം തന്നെ റിപ്ലൈ തന്നില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ടായാലും നമ്മൾ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് തന്നെ റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ ഒന്നും വിചാരിക്കണ്ട.
അപ്പോൾ ഇതിനകത്ത് കുറച്ച് പ്ലാന്റ്സ് കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്ലാന്റ്സ് വേണമെങ്കിൽ വാട്സപ്പിൽ വന്ന് എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചിടുക. പ്രയോറിറ്റി അനുസരിച്ചായിരിക്കും നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. വീണ്ടും അടുത്ത വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതാണ്. കഴിഞ്ഞ ദിവസം ഹാങ്ങിങ് ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ വീഡിയോ ഒന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Happy gardening. Thank you. Bye bye.